ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ ഡിസംബർ 30-ന് കായംകുളം നഗരസഭ ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ 2023 ഡിസംബർ 30 ശനിയാഴ്ച രാവിലെ 10-ന് കായംകുളം മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ സംസ്ഥാന സമ്മേളനം 2024 ജനുവരി 13, 14 തീയതികളിൽ തൃശ്ശൂരിൽ വെച്ച് നടക്കുകയാണ്. ഇതിന് മുന്നോടിയായി സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും ജില്ലാ കൺവെൻഷനുകൾ നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ കായംകുളത്ത് വെച്ചാണ് നടക്കുന്നത്. ഡിസംബർ 30 ശനിയാഴ്ച മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ സംസ്ഥാന രക്ഷാധികാരി ശ്രീ കെ എം ലെനിൻ അവർകളാണ്. കൂടാതെ ഈ പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി ശ്രീ കെ എം ബൈജു അവർകളാണ്, ബൈജു ടി വി. കൂടാതെ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ സീനിയർ വൈസ് പ്രസിഡന്റ് ശ്രീ ഹരിസുൻ നായർ, അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെയും വ്യാപാരി വ്യവസായി സമിതിയുടെയും സംസ്ഥാന ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടിയുടെ വിജയത്തിനായി എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം അഭ്യർത്ഥിക്കുന്നു.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ സംസ്ഥാന സമ്മേളനം ജനുവരി മാസം 13, 14 തീയതികളിൽ തൃശ്ശൂരിൽ വെച്ച് നടക്കുന്നതിന് മുന്നോടിയായി എല്ലാ ജില്ലകളിലും നടക്കുന്ന കൺവെൻഷനോടനുബന്ധിച്ച് ആലപ്പുഴ ജില്ലാ കൺവെൻഷനും ജനുവരി 30-ാം തീയതി, ഡിസംബർ 30-ാം തീയതി രാവിലെ 10 മണിക്ക് കായംകുളം ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന വിവരം അറിയിക്കുന്നു. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ സംസ്ഥാന രക്ഷാധികാരി കെ എം ലെനിൻ അവറുകളാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി, കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി ശ്രീ ബൈജു ടി വി അവറുകളാണ്. ഈ സംസ്ഥാന സമ്മേളന ഈ ജില്ലാ കൺവെൻഷനിലേക്ക് എല്ലാവരെയും ഞങ്ങൾ ഹാർദപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിരവധി കാര്യങ്ങളിൽ ഈ ഡ്രൈവിംഗ് സ്കൂളുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ സർക്കാരിലേക്ക് അറിയിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ ജില്ലാ കൺവെൻഷൻ നടത്തുന്നത്.
സംസ്ഥാന കമ്മിറ്റി അംഗം സുധീർ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന രക്ഷാധികാരി കെ എൻ ലെനിൻ ഉദ്ഘാടനം നിർവഹിക്കും. സീനിയർ വൈസ് പ്രസിഡന്റ് ഹരി നായർ, വ്യാപാരി വ്യവസായി സംസ്ഥാന joint secretary T V Baiju, driving school owners സമിതിയുടെയും വ്യാപാരി വ്യവസായി സമിതിയുടെയും സംസ്ഥാന ജില്ലാ നേതാക്കളും പങ്കെടുക്കുമെന്ന് ഭാരവാഹികളായ സുധീർ അജസൽ, വർഗീസ്, ഹാരിസ് ആസാദ്, ബിജു ഗോപൻ, സുരേഷ്, സനിൽ എന്നിവർ അറിയിച്ചു. CD net news, Kayamkulam.